അങ്ങനെ ഇത് ഞങ്ങളുടെ ശനി ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, അവൻ്റെ തലയിൽ മൊത്തം താരനാന്നുള്ളത് കണ്ടുപിടിച്ചു. അപ്പോൾ എൻ്റെ തലയിലും താരനുണ്ട്. ഞാൻ കുറച്ച് ദിവസമായിട്ട് സ്കാൽപ്പിൻ്റെ ഷാമ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു കുറവുമില്ല കേട്ടോ. അപ്പം ഞാനിത് എന്താ ഇങ്ങനെ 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 ആലോചിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ തലയിൽ മൊത്തം താരൻ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, കൺവിൻസ് ചെയ്തു, മോനെ നിൻ്റെ മുടി നമുക്ക് ട്രിം ചെയ്ത് മൊത്തം കളയാം, എന്നാൽ മാത്രമേ മോൻ്റെ തലയിലുള്ള താരനും എൻ്റെ തലയിലുള്ള താരനും മാറത്തുള്ളൂ എന്ന്. അങ്ങനെ പുള്ളി കൺവിൻസായി. ഞങ്ങളങ്ങനെ ആദ്യം ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ഒരു 2-3 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത കടയിൽ പോയി ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം മേടിച്ച് തിരിച്ചു വന്നു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നവരുടെ എല്ലാം മുടി അല്ല എന്താ പറയുക മുടിയൊക്കെ വെട്ടി കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ കയറി. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ അവനെ ചെറിയ രീതിയിൽ കളിയാക്കുന്നുണ്ട്. കാരണം കുട്ടികൾ ഈ പ്രായത്തിൽ ഫുൾ ട്രിം ചെയ്ത് മുട്ടയടിച്ച് കളയാനൊക്കെ താല്പര്യം കാണിക്കത്തില്ല, അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇവനത് കൺവിൻസ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടും അവന് കുഴപ്പമില്ല എന്നുള്ള ഭാവത്തിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടും ആ ചേട്ടൻ അവനോട് ഇങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ രൂപം. എല്ലാ തവണയും എന്തെങ്കിലും പരാതി ഉണ്ടാവും ഇങ്ങനെ മുടി വെട്ടിയാൽ. എല്ലാ തവണയും വെട്ടാറില്ല കേട്ടോ. ഇപ്പം ഞാൻ പക്ഷെ ഇങ്ങനെയാണ് കൂടുതലും ഇത് ചെയ്യാറുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാൻ പറ്റും. അവൻ്റെ തലേന്ന് വെച്ചാൽ നമുക്ക് തുടയ്ക്കാനും ഷാമ്പു ചെയ്തെടുക്കാനൊക്കെ അത്യാവശ്യം ഇങ്ങനെ പാടാണ്. അപ്പോൾ എന്നോട് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കുറ്റി പുട്ടുണ്ടാക്കി തരാം, അതൊക്കെ അവിടെ ഇരുന്ന് തട്ടി അവിടെ ഇരിക്കാൻ പ്രത്യേകിച്ച് കറിയോ പഴമൊന്നുമില്ല, പഞ്ചാര ഊട്ടി അടിക്കണമെന്ന് പറഞ്ഞിട്ട് പുള്ളി അതൊക്കെ സമ്മതിച്ചു. ഞാനതെല്ലാം ഉണ്ടാക്കി കൊടുത്തു. ആ സമയത്ത് പോയി കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാരണം അടുത്ത ദിവസം മാത്സ് ആണേ. അപ്പോൾ അതിന് കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ചെയ്തില്ലെങ്കിൽ മാത്സിൻ്റെ കാര്യം ഗോവിന്ദ. അപ്പോൾ അവന് പുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഓടിപ്പോയി കുളിക്കാനും റെഡിയാകാനൊക്കെ പോയി. അതിനിടെ കരണ്ട് പോയി കേട്ടോ, മൊത്തം ഇരുട്ടാ, കൊതുകും, പരാതി പറയുക. അങ്ങനെ കുളിച്ചു കഴിഞ്ഞ് പഠിക്കാനിരിക്കുമ്പോഴാട്ടോ ഞങ്ങളുടെ കൊച്ചിന് ഭയങ്കര വിശപ്പും അതും ഇതുമൊക്കെ. അപ്പം എന്നോട് പറഞ്ഞൊരു ബുൾസൈ വേണം. ഞാൻ പറഞ്ഞു അപ്പോൾ ഈ ബുൾസൈ ഉണ്ടാക്കിക്കോ, അമ്മയും കൂടി വരാം. ബുൾസൈ ഉണ്ടാക്കി ലാസ്റ്റ് ഈ പരുവെല്ലാം ആക്കിയിട്ട് പുള്ളി അവിടുന്ന് സ്റ്റാൻഡ് വിട്ടു. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള പാക്കിങ്ങും കാര്യങ്ങളെല്ലാമായിട്ട് പുള്ളി ഇരുന്നു. അപ്പം കുറച്ച് പെൻസിലും പേനയും ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ ആയിട്ട് പുള്ളി അതെല്ലാം പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അതിനിടയിൽ നമ്മുടെ സെല്ലോ ടേപ്പിൻ്റെ അറ്റം ഇടയ്ക്ക് കാണാണ്ട് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിക്കും. ഞാൻ ഓടിപ്പോയിട്ട് സെല്ലോ ടേപ്പിൻ്റെ അറ്റമൊക്കെ കണ്ടുപിടിച്ച് റെഡിയാക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സെറ്റാക്കി വെച്ചു. പിന്നെ അധികം നേരം ഇരുന്നില്ല കേട്ടോ. ഈ മാത്സ് പഠിപ്പിക്കണ കാര്യം ഓർക്കുമ്പോൾ അവനും ഉറക്കമാണ്, എനിക്കും ഉറക്കമാണ്. ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി. അങ്ങനെ നേരം വെളുത്തു. ഞങ്ങൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി അടിച്ചു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ 2 തട്ട് ദോശയും കൂടി തട്ടി. കയ്യോടുകൂടി തന്നെ കുറച്ച് എന്താ പറയുക തോരനും മെഴുക്ക് പുരട്ടി കാര്യങ്ങളെല്ലാം കയ്യോടുകൂടി തന്നെ റെഡിയാക്കും കേട്ടോ. ആ ഇടയ്ക്ക് അവൾ വിളിച്ചു കേട്ടോ, അനിയത്തി വിളിച്ചു. അപ്പം ഞാൻ രാവിലെ ഒരു ചെറിയൊരു കരിക്ക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ചുകൊണ്ട് അവളോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അതിനിടയിൽ അവനെ പഠിപ്പിക്കാൻ കുറച്ച് നേരമൊക്കെ കൊണ്ടുപോയിരുത്തി.
ഇനി പതിയെ അടുക്കളയിലോട്ട് കുറച്ച് പരിപാടികളും കൂടി ഒതുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞി വയ്ക്കുന്നത് അടുപ്പിൽ തന്നെയാണ്. അതെല്ലാം റെഡിയാക്കി. അങ്ങനെ തലേ ദിവസം അച്ഛൻ കുറച്ച് ചെമ്മീനും കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി അതൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതെടുത്തെല്ലാം ഫ്രീസറിൽ വെച്ച് വെക്കുമായിരുന്നു. അത് പതിയെ എടുത്തു, ക്ലീൻ ചെയ്തു. അപ്പോൾ തേങ്ങാപ്പാലും കുടംപുളി ഇട്ട് വെക്കാനാട്ടോ അമ്മയുടെ ഒരു താല്പര്യം. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയാനുള്ള മടി കൊണ്ട് അബാക്കസിനെ കൊണ്ടുപോയി വിട്ടവനെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് മറ്റേ കോക്കനട്ട് പൗഡർ കൂടി മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചു. അങ്ങനെ വന്ന് ഊണൊക്കെ കഴിഞ്ഞ് വന്നതാ ഗിഫ്റ്റൊക്കെ കാണിച്ചു. അവന് കിട്ടിയ ഗിഫ്റ്റ് ഇതാ ഇതൊക്കെയാണ്, അതൊക്കെ കാണിച്ചു. പിന്നെ ഞങ്ങൾ കണക്കും ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള മൽപ്പിടുത്തങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരുന്നു.